അതായത് നമ്മുടെ ഏറ്റവും one of the special variety cake എന്ന് പറയുന്നത് ഫിൽജാറയാണ്. ഫിൽജാറ എന്ന് പറയുമ്പോഴത്തേക്കും കുട്ടികൾക്കാണെങ്കിലും ആ, മുതിർന്ന ആൾക്കാർക്കാണെങ്കിലും വളരെയധികം സ്വാദിഷ്ടമോട് കൂടി കഴിക്കുന്ന ഒരു വൺ ഓഫ് the main കേക്കാണ്. അതോടൊപ്പം തന്നെ ഫെറാറോ റോഷറിൻ്റെ മുട്ടായിൽ ഞങ്ങൾ കേക്ക് ചെയ്യുന്നുണ്ട്. അതേപോലെ ലൈവായിട്ട് ഗസ്റ്റിൻ്റെ സാറ്റിസ്ഫാക്ഷൻ എന്താണോ, മീൻസ് കസ്റ്റമർ എന്താണോ ആഗ്രഹിക്കുന്നത്, അത് ഞങ്ങൾക്ക് ഒരു കേക്കിലൂടെ കൊടുക്കാൻ ഞങ്ങൾ മാക്സിമം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഇത്രയും നല്ല ഫീഡ്ബാക്കും കാര്യങ്ങളെല്ലാം കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഏതുതരം ആഘോഷങ്ങളിലും മലയാളിയോടൊപ്പം എന്നുമുള്ള ഒന്നാണ് കേക്കുകൾ. പിറന്നാളുകൾ, കല്യാണങ്ങൾ, ക്രിസ്മസ്, ന്യൂ ഇയർ, അങ്ങനെ ആഘോഷങ്ങളിലും മലയാളികൾ സ്നേഹം പങ്കുവെക്കുന്നതിൻ്റെ ഭാഗമായും ഒക്കെ ഒരു മുറി കേക്ക് ഉണ്ടാകും. ആയിരങ്ങളുടെ സന്തോഷ നിമിഷങ്ങൾ ആനന്ദകരമാക്കി കഴിഞ്ഞ നാലു വർഷക്കാലമായി തിരുവനന്തപുരത്തിൻ്റെ മനസ്സിൽ മധുരവർഷം നിറച്ച് അതിൻ്റെ അഞ്ചാം വർഷത്തിലേക്ക് എത്തിയിരിക്കുകയാണ് കേക്ക് വേൾഡ്. നമുക്കറിയാം CHRISTMAS വരാൻ പോവാണ്. അപ്പോൾ ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ വെറൈറ്റി ഓഫ് കേക്കുകളാണ് നിങ്ങൾക്കുള്ളത്?
നമുക്കിപ്പോൾ ക്രിസ്മസുമായിട്ട് വെറൈറ്റി ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന വെച്ചാൽ എറൗണ്ട് ഒരു പത്തോളം വെറൈറ്റി പ്ലം CAKES ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. നോർമലി കിട്ടുന്നതിനേക്കാൾ നല്ല രീതിയിലുള്ള കുറച്ചും കൂടി എക്സ്ട്രാ ഓർഡിനറി ടേസ്റ്റോട് കൂടിയ പത്തോളം വെറൈറ്റി കേക്കുകളാണ് ഞങ്ങൾ പ്ലംസിൻ്റെ സെക്ഷനിൽ മാത്രം കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ അല്ലാതെ നോർമലായിട്ട് വരുന്ന നമ്മൾ ഐസിങ് CAKES ലൈക്ക് വാഞ്ചോ തന്നെയുണ്ട്. വാഞ്ചോയുടെ തന്നെ special Wancho, Irish coffee, pistachio, strawberry flavours, അതായത് ഓൾമോസ്റ്റ് ഒരു അമ്പത് അല്ലെങ്കിൽ നൂറോളം പരം വെറൈറ്റി കേക്ക്സുകളും ഞങ്ങൾ ഇതിൻ്റെ കൂടെ തന്നെ കൊടുക്കുന്നുണ്ട്.
ആഘോഷങ്ങൾ അവിസ്മരണീയമാക്കാൻ കേക്കുകളുടെ വെറൈറ്റികളും തകർപ്പൻ ഓഫറുകളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുകയാണ് തിരുവനന്തപുരത്ത് നന്ദൻകോട് വൈ എം ആർ ജംഗ്ഷനിലുള്ള കേക്ക് വേൾഡ്. വരാൻ പോകുന്ന CHRISTMAS രാവുകൾ കേക്കിലൂടെ മധുര ഓർമ്മകളാക്കി മാറ്റുവാൻ നിങ്ങൾക്ക് വേണ്ടി വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുകയാണ് cake world. Customised cake, plum cake, dream cake, premium fresh cream കേക്കുകൾ, അങ്ങനെ നിങ്ങൾക്കായി വിവിധ വെറൈറ്റി കേക്കുകളാണ് ഡ്രീം കേക്ക് ഒരുക്കിയിരിക്കുന്നത്. CHRISTMAS ആഘോഷിക്കാൻ നിങ്ങൾ തയ്യാറെങ്കിൽ നിങ്ങൾക്കായി കേക്ക് ഡ്രീം വേൾഡിൽ തയ്യാർ.